എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ടവ്യക്തിയെ ഓർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ മനസ്സിൽ തോന്നുന്ന ആഗ്രഹം സാധിക്കുമോ, യാഥാർത്ഥ്യമാകുമോ എന്നതിനെക്കുറിച്ച് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ചെമ്പോത്ത് പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ മനസ്സിൽ ഇപ്പോൾ ഉദ്ദേശിക്കുന്ന ആഗ്രഹം സാധിക്കുമോ എന്നുള്ളതാണ് നാം നോക്കുന്നത്. ഈശ്വര ചിന്ത മനസ്സിൽ ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എപ്പോഴും ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ഈശ്വരൻ്റെ നിശ്ചയം തീരുമാനം അനുസരിച്ച് പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. ഒരിക്കൽ പോലും ഈശ്വരൻ്റെ തീരുമാനത്തിന് വിരുദ്ധമായി ഒരു പ്രവർത്തനവും നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എല്ലാ പ്രശ്നങ്ങളിലും നമ്മളെ രക്ഷിക്കാനും നമ്മളെ കാത്ത് സൂക്ഷിക്കാനും ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്നവരാണ്. ഓരോ പ്രവൃത്തികളും ചെയ്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോഴും പ്രതിസന്ധികളും പ്രശ്നങ്ങളും എപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. പ്രശ് പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് പ്രചോദനമാകുന്നതും ഈശ്വര ചിന്ത തന്നെയാണ്. എത്രയെത്ര സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഈശ്വര ചിന്ത കൊണ്ട് മാത്രം നിങ്ങൾ മുന്നോട്ട് പോയതാണ്. പല പ്രതിസന്ധികളിൽ നിന്നും എങ്ങനെ തരണം ചെയ്ത് രക്ഷപ്പെടും, എങ്ങനെ അതിജീവിക്കുമെന്നുള്ള സംശയത്താൽ നിങ്ങൾ ജീവിച്ചപ്പോൾ നിങ്ങൾക്ക് പ്രചോദനമായത് ഈശ്വര ചിന്തയാണ്. ഒന്നിനു പുറകെ ഒന്നായിട്ട് പ്രതിസന്ധികൾ ഓരോന്നും ഹൃദയത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഈശ്വരനെ ധ്യാനിച്ച് ഈശ്വരനോട് പ്രാർത്ഥിച്ചാണ് മുന്നോട്ട് പോയത്. ഈ പറയുന്ന നിമിഷവും നിങ്ങളുടെ മനസ്സിൽ ദുഃഖങ്ങളുണ്ട്, ആശങ്കകളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹിച്ചത് നടക്കുമോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുകയാണ്. ഒരുപാട് വർഷക്കാലമായി ആഗ്രഹങ്ങളായിട്ട് നടക്കുന്നു. ജീവിതത്തിൽ കടന്നുപോയ കാലഘട്ടത്തെക്കുറിച്ച് നോക്കുമ്പോൾ നിങ്ങളെ വല്ലാതെ ചിന്തിപ്പിച്ച് പോയി കളയും. അത്രത്തോളം പ്രതിസന്ധികളിലൂടെ നിങ്ങൾ കടന്നുപോയി. ആ കാലമത്രയും നിങ്ങളെ പിടിച്ചു നിർത്തിയത് നിങ്ങളുടെ മനസ്സാണ്, ഈശ്വര ചിന്തയാണ്. സർവശക്തനായ ഈശ്വരനിൽ നിങ്ങൾ എത്രയോ അഗമമായി വിശ്വസിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ജീവിതം നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഈശ്വരനാണ് നിങ്ങളെ ഇവിടെ എത്തിച്ചത്. ഇഷ്ടപ്പെട്ട ആഗ്രഹിച്ച അത്രയും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും തകരാതെ തളരാതെ ഈശ്വരൻ നിങ്ങളെ വളർത്തി.
എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും പ്രശ്നങ്ങളെ അതിജയിച്ച് മുന്നോട്ട് ഒരു പ്രയാണം നടത്താനും നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന ഒരു സാ ആഗ്രഹം, ഒരു വസ്തുത, അത് ഈശ്വരനോട് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. സർവശക്തനായ ഈശ്വരൻ അത് നൽകണമേ എന്ന് നിങ്ങൾ അടിയുറച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നടക്കും. കാരണം നിങ്ങൾ അന്യായത്തെ പ്രോത്സാഹിപ്പിക്കുകയോ അറിഞ്ഞുകൊണ്ട് ഒരാളെ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടില്ല. അറിയാതെ ചിലരുടെ കാര്യത്തിൽ ഉപദ്രവം ഉണ്ടായപ്പോൾ നിങ്ങളുടെ മനസ്സ് വല്ലാതെ വ്യാകുലപ്പെട്ടിട്ടുണ്ട്. ദിനരാത്രങ്ങളിൽ നിങ്ങളൊരുപാട് കരഞ്ഞിട്ടുണ്ട്. ഞാൻ കാരണം ആർക്കും ഒരു ദുരിതം ഉണ്ടാവരുത്, ദുഃഖം ഉണ്ടാകരുതെന്ന്. നിങ്ങളുടെ ആ നല്ല മനസ്സ് ഈശ്വരൻ കാണും. തീർച്ചയായിട്ടും നിങ്ങളെങ്ങനെയെന്ന് ചോദിക്കണ്ട, ആ ആഗ്രഹം മനസ്സിലുള്ളത് നടക്കും. അത് തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ഈശ്വര സമ്മാനമായിരിക്കും. അടുത്തതായിട്ട് രണ്ടാമത്തെ പച്ച പക്ഷിയെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ്. ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാതെ ജീവിച്ചു പോകുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. വളരെ അടുത്ത് നിങ്ങളുമായിട്ട് ഇടപഴകിയവർക്ക് മാത്രമേ നിങ്ങളെക്കുറിച്ച് അറിയാനുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ളൂ. മറ്റുള്ളവർക്ക് നിങ്ങളെപ്പോഴും മനസ്സിലാകാത്തൊരു വ്യക്തിയാണ്. നിങ്ങളുടെ നന്മയും നിങ്ങളുടെ ആദർശശുദ്ധിയും ഒന്നും ആർക്കും മനസ്സിലാകാൻ സാധിക്കില്ല പെട്ടെന്ന്. ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോയ ഒരുപാട് ദിനങ്ങൾ, ഒരുപാട് ദിവസങ്ങൾ, പ്രതിസന്ധിയുടെ ഓരോ ഘട്ടവും ജീവിതത്തിൽ കടന്നുപോയപ്പോൾ നിങ്ങൾക്കൊരുപാട് ആശങ്കകളുണ്ടായി, നിങ്ങൾക്കൊരുപാട് ദുഃഖങ്ങളുണ്ടായി, എങ്ങനെ ജീവിതം കടന്നു പോകുമെന്നുള്ളത്. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പുറകെ പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും പ്രാവർത്തികമാക്കാനായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രയത്നങ്ങളുണ്ടായിട്ടില്ല. അങ്ങനെ പ്രവർ പ്രയത്നിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഒരുപാട് വിജയിക്കുമായിരുന്നു. ഒന്നും പ്രയത്നിച്ചില്ല. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയും സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടിയൊന്നും പ്രവർത്തിച്ചില്ല. ജീവിതത്തിൽ പ്രയത്നിക്കാതെ പോയ ഒരു വ്യക്തിയാണ് നിങ്ങൾ. പാഴ്ശ്രമങ്ങളായിരുന്നു പലതും. അത് നിങ്ങളെ ദുഃഖിപ്പിക്കുന്നുണ്ട്. ഞാൻ എത്ര നാളായി ഓരോ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പുറകെ നടന്നത്, ഒന്നും എനിക്ക് സാധിച്ചിട്ടില്ല. നിങ്ങളുടെ നല്ല മനസ്സ് എല്ലാത്തിനും തടസ്സമായിട്ടുണ്ട്, കാര്യസാധനങ്ങൾക്ക്, കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന്. പക്ഷെ കാര്യങ്ങൾ നേടിയില്ലെങ്കിൽ എടുത്തില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു സന്തോഷമുണ്ട്. ആ സന്തോഷം ആർക്കും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ആ സന്തോഷമാണ് നിങ്ങളെ വിജയിപ്പിച്ചത്. എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും ഒന്നും നേടാത്തപ്പോഴും മനസ്സ് സന്തോഷിച്ച സന്തോഷങ്ങളുണ്ട്.
അത് മറ്റാർക്കും ലഭിക്കുന്ന സന്തോഷമല്ല. പറഞ്ഞാൽ ആരും വിശ്വസിക്കുകയുമില്ല. ആത്മസംതൃപ്തി നിങ്ങളോളം മറ്റാർക്കുമില്ല. ആത്മാവിലുണ്ടായ ദുഃഖങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് പ്രചോദനമായത് നിങ്ങളുടെ നല്ല മനസ്സാണ്. ആ നല്ല മനസ്സുകൊണ്ട് വിട്ടുകളഞ്ഞ ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ട്. ആ നല്ല മനസ്സുകൊണ്ട് ഒരുപാട് സത്യങ്ങൾ തുറന്നു പറയുകയും അർഹതപ്പെടാത്തത് സ്വീകരിക്കുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈശ്വരൻ്റെ ഭാഗത്തു നിന്ന് അനുഗ്രഹങ്ങളുണ്ടാവും. നല്ല മനസ്സും ക്ഷമയും സൗഹൃദവും ഒക്കെ ഉള്ള മനുഷ്യർക്ക് ഈശ്വരൻ എന്നും നന്മയെ നൽകൂ. നിങ്ങളാ കാറ്റഗറിയിൽപ്പെട്ടതാണ്. ഒന്നും നേടിയില്ലെന്ന് നിങ്ങൾ സ്വയം മുദ്ര കുത്തണ്ട, മറ്റുള്ളവർ നിങ്ങളെയും മുദ്ര കുത്തണ്ട. ജീവിതത്തിൽ ഒരു ദിവസം വരും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാകാൻ വേണ്ടി ഈശ്വരൻ അനുഗ്രഹിക്കുന്നൊരു ദിവസം. ആ ദിവസം സൗമ്യമായി സൗഖ്യമായി മുന്നോട്ട് പോവുക. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും തരണം ചെയ്തുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നവർ എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. അവരൊന്നും ആഗ്രഹിക്കുന്നില്ല, അവർ ഒന്നും നിങ്ങളോട് ചോദിക്കുന്നുമില്ല. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടി ഒരു വളഞ്ഞ വഴിയും സ്വീകരിക്കാത്ത നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ ഈശ്വരൻ സാധിച്ചു തരും. അത് ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്നൊരു ഉറപ്പാണ്. വേദനിച്ച ഒരുപാട് സന്ദർഭങ്ങൾ ജീവിതത്തിലുണ്ട്. പക്ഷെ ഒരിക്കലും ഇന്നത് കിട്ടിയേ തീരൂ എന്നുള്ള ശാഠ്യം നിങ്ങൾ പിടിച്ചിരുന്നില്ല. പലപ്പോഴും പ്രാർത്ഥിക്കാൻ പോലും നിങ്ങൾക്ക് മടിയായിരുന്നു. ഈശ്വരനോട് ഞാൻ ഇനിയും എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ഞാൻ പ്രാർത്ഥിച്ചത് മറ്റുള്ളവരുടെ അവകാശങ്ങൾക്ക് തടസ്സമാകുമോ എന്ന് കരുതി പ്രാർത്ഥിക്കാതിരുന്ന വ്യക്തി ഉടമയാണ് നിങ്ങൾ. ആഗ്രഹങ്ങൾ സാധിക്കും. അത് ചെറിയ ആഗ്രഹങ്ങളുമാണ്, അത്യാഗ്രഹങ്ങളല്ല. നിങ്ങളെപ്പോഴും ചെറിയ ആഗ്രഹങ്ങൾ കാണുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ചെറിയ ആഗ്രഹങ്ങളെ ഈശ്വരൻ സാധിച്ചു തരും. അത് വിജയിക്കും, മുന്നേറും. ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. മനസ്സിലിപ്പോൾ ഉള്ള ആ ആഗ്രഹമുണ്ടല്ലോ, അത് ചെറുതാണ്, അത് കുറേ നാളായിട്ട് നടന്നിട്ടില്ല. പക്ഷേ ഈശ്വരൻ അത് സാധിച്ചു തരും. പക്ഷെ അതിന് വൈകുന്തോറുമുള്ളൊരു മധുരം ഉണ്ടാവും, വലിയ പ്രസക്തി ഉണ്ടാവും. കാത്തിരുന്ന് കൊള്ളുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.